ജൂലൈ മൂന്നിലെ സമവായം അല്ലെങ്കിൽ വെടിനിർത്തൽ ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട് എന്ന് തോന്നുന്നു. കൂരിയായിലെ ദുഷ്ടാത്മാക്കളെ അവിടുന്ന് ഉച്ചാടനം ചെയ്ത് തന്നെ നല്ലൊരടയാളമാണ്. പക്ഷെ അവരെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നത് അവർക്ക് കക്കാനും മോഷ്ടിക്കാനും ഏറ്റവും കൂടുതൽ ചാൻസുള്ള സ്ഥലത്താണ്. ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൻ്റെ ഇൻചാർജ്, അല്ല അതുപോലെ തന്നെ ലോ കോളേജിൻ്റെ ഇൻചാർജ്, ഇങ്ങനെയുള്ള മോഷ്ടിക്കാനും കക്കാനും തിരിമറികൾ നടത്താനും അഴിമതികൾ നടത്താനും സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് ഇവരെ സ്ഥലം മാറ്റി നിയമിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങൾ വളരെ ജാഗരൂകരായിരിക്കണം. നൗ മരുത്തോർവട്ടം പള്ളിയിലെ പ്രശ്നം, അവിടുത്തെ പ്രശ്നത്തിനും ഏതാണ്ട് ഒരു പരിഹാരമായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല. അവിടെ ഇപ്പോൾ സിനഡ് കുർബാനയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ചോ ആറോ പള്ളികളിൽ അങ്ങനെയാണ്. അവിടെ ഷെഡ്യൂൾഡ് സമയത്ത് സിനഡ് കുർബാനയും നടക്കും. അതുപോലെ തന്നെ മൂന്ന് മണിക്കോ മൂന്നരയ്ക്കോ ഒരു ജനാഭിമുഖ കുർബാനയും. അതായത് എറണാകുളം അതിരൂപതയിലെ മറ്റു പള്ളികളിൽ നടക്കുന്നതിൻ്റെ നേരെ വിപരീതം, നേരെ ഓപ്പോസിറ്റ്. ഇത് എൻ്റെ അഭിപ്രായത്തിൽ അനുവദിച്ചു കൊടുക്കാവുന്നതല്ല. ഐക്യമാണ് നമ്മുടെ ബിഷപ്പുമാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ഏകീകൃതമായ കുർബാനക്രമങ്ങൾ. അങ്ങനെയെങ്കിൽ ബഹുഭൂരിപക്ഷം ഇടവകകളിലും രണ്ട് കുർബാന ജനാഭിമുഖവും ഒരു കുർബാന അഡ്ജസ്റ്റ്മെൻറ്റ് മൂന്നര കുർബാനയുമാണ്. അതേ ഫോർമുലയാണ് ഈ പള്ളികളിലും നടപ്പിലാക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരതിരൂപതയിൽ രണ്ട് തരത്തിലുള്ള ഫോർമുല അത് ശരിയല്ല. നമ്മുടെ അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് മൂല കാരണം എന്താണ്? ഒരു ഡിസിഷൻ എടുക്കുവാനായിട്ടോ ഒരു തീരുമാനമെടുക്കാനായിട്ടോ അത് എൻഫോഴ്സ് ചെയ്യുവാനായിട്ടുള്ള ഇച്ഛാശക്തി നമ്മുടെ അതിരൂപത നേതൃത്വത്തിനില്ല. അതുകൊണ്ടാണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന, ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കുർബാന, ഒരു കുർബാന അങ്ങനെ ഒരു കുർബാന ഇങ്ങനെ, ഇങ്ങനെയൊന്നുമല്ല ഒരു പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കേണ്ടത്, എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്ത്. നോ, അതല്ല. അതാണ് നമ്മുടെ അതിരൂപതയിലെ പ്രശ്നങ്ങളുടെ മൂലകാരണം. ഈ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കുർബാനയാണ്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. അത് സമാധാനത്തിന് വഴി തെളിച്ചോ? ഇല്ല. അത് കൂടുതൽ കൂടുതൽ അസമാധാനം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മരുത്തോർവട്ടത്തും അതുപോലെ സൂനോദോസ് പള്ളിയിലും അവിടെയെല്ലാം അവിടെയെല്ലാം ഇത് തന്നെ. കാരണം അവിടങ്ങളിൽ ഈ ഈ പള്ളികളിൽ ഈ ഈ സിനഡ് കുർബാന നടക്കുന്ന ഈ അഞ്ചോ ആറോ പള്ളികളിൽ അവിടുത്തെ കൽദായ ചായ്വുള്ള വൈദികരുടെ നിർബന്ധത്തിനും ഭീഷണിക്കും വഴങ്ങി മാത്രമാണ് അവിടെ ഈ സിനഡ് കുർബാന നടക്കുന്നത്. അല്ലാതെ അവിടുത്തെ വിശ്വാസികളുടെ താല്പര്യ താല്പര്യപ്രകാരമല്ല. ഒരഭിപ്രായ വോട്ടെടുപ്പ് നടത്തിയാൽ ഈ ഇടവകളിലൊന്നും ഒരു ഭൂരിപക്ഷം ഈ കൽദായവാദികൾക്ക് കിട്ടില്ല. പിന്നെ ഒരു സമാധാനമുള്ളത്, ഇത് കൂടുതൽ നീണ്ടുമുറ്റുകയില്ല, അതുറപ്പാണ്. കാരണം ഇപ്പോൾ തന്നെ പല പള്ളികളിലും, പ്രത്യേകിച്ചും സാധാരണ ഇടവകകളിൽ ഒരു മനുഷ്യൻ ഈ കുർബാനയ്ക്ക് വരുന്നില്ല. അറിഞ്ഞനുസരിച്ച് വളരെ കുറച്ച് ജനങ്ങളെ ഈ മൂന്നര കുർബാനയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. രണ്ടോ മൂന്നോ ആഴ്ചകൾ കഴിയുമ്പോൾ ഈ മൂന്നര കുർബാന കാണുവാനായിട്ട് മൂന്നരക്കാർ പോലും ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. എത്രയും ഭേദം നമ്മുടെ സഭാ നേതൃത്വം അത് മനസ്സിലാക്കി വേണ്ട തിരുത്തലുകൾ നടത്തുന്നുവോ സഭയ്ക്ക് അത്രയും നല്ലത്. Thank you very much.